ലോകത്തെ ഏറ്റവും പേരുകേട്ട ചാരസംഘടനയായിരുന്നു ഒരു കാലത്ത് മൊസാദ്. പല രാജ്യങ്ങളും മൊസാദിന്റെ സേവനം തേടിയിട്ടുണ്ട്. അങ്ങനെ മൊസാദ് വളരെ പ്രശസ്തിയിലേക്ക് പോയി. ഇസ്രായേലിന്റെ അഭിമാനമായിരുന്നു മൊസാദ്. രാഷ്ട്രീയ എതിരാളികളെ അല്ലെങ്കിൽ തങ്ങളുടെ രാജ്യത്തിന്റെ എതിരാളികളെ പല രാജ്യങ്ങളിലും വെച്ച് വധിക്കാൻ മൊസാദിന് കഴിഞ്ഞിട്ടുണ്ട്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയെ ഇറാനിൽ വെച്ച് വധിച്ചത് ഉദാഹരണം. വാക്കി ടോക്കി സ്ഫോടനങ്ങൾ, പേജർ സ്ഫോടനങ്ങൾ തുടങ്ങിയവയിലൂടെ മൊസാദ് വലിയ ഒരു ചാരസംഘടനയാണെന്ന് തെളിയിച്ചു കൊണ്ടിരുന്നു. പക്ഷേ ഹമാസിന് മുമ്പിൽ മൊസാദ് പരാജയപ്പെട്ടിരുന്നു. ഹമാസ് ബന്ദികളാക്കിയവർ എവിടെയാണെന്ന് കണ്ടെത്താൻ പോലും മൊസാദിന് കഴിഞ്ഞില്ല. ഹമാസ് ബന്ദികളാക്കിയവരെ കണ്ടെത്താൻ മൊസാദ് നടത്തിയ ശ്രമങ്ങളൊക്കെ പാഴായി മാറി. ചുരുക്കത്തിൽ മൊസാദിന് വലിയ തിരിച്ചടിയാണ് ഹമാസുമായുള്ള യുദ്ധം ഉണ്ടാക്കിയത്. മറ്റൊന്ന് ഹമാസിന്റെ ഇന്റലിജൻസ് വിങ്ങാണ്. ഇസ്രായേൽ സൈനികരെ കൃത്യമായി ഗസയ്ക്കുള്ളിൽ കൂട്ടക്കുരുതി നടത്തി ഹമാസ്. മൊസാദിന്റെ ചാരക്കണ്ണുകൾക്കും അപ്പുറം ബന്ദികളെ ഒളിപ്പിച്ചു വെച്ചു ഹമാസ്. ഇതാണ് ഹമാസ് ചെയ്തിരിക്കുന്നത്. മൊസാദിനെ വെല്ലുന്ന ഇന്റലിജൻസ് വിങ് തങ്ങൾക്കുണ്ടെന്ന് ഹമാസ് തെളിയിച്ചിരിക്കുന്നു. 33 ബന്ദികളെ വിട്ടയക്കും എന്നാണ് ധാരണ. അതിനു പകരം 3000-ത്തോളം പലസ്തീൻ തടവുകാരെ തിരികെ കൊടുക്കണം ഹമാസിന്. ചുരുക്കത്തിൽ വിജയം ഹമാസിന് തന്നെയാണ് എല്ലാ അർത്ഥത്തിലും. ഹമാസ് എല്ലാ അർത്ഥത്തിലും വിജയിക്കുമ്പോൾ മൊസാദ് ഒന്നുമല്ലാതായി പോവുകയാണ്. ലോകത്തെ വിറപ്പിച്ച ചാരസംഘടന, ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ചാരസംഘടന, എതിരാളികളെ നശിപ്പിക്കാൻ ഏത് ചതിമാർഗവും പ്രയോഗിക്കുന്ന ചാരസംഘടന, അതായിരുന്നു മൊസാദ്. ആ മൊസാദ് ഇപ്പോൾ ചാരമായി മാറി. ചാരസംഘടന ചാരമായി മാറുന്ന അവസ്ഥ. മൊസാദ് ഹമാസിൽ കാട്ടിക്കൂട്ടിയതെല്ലാം അബദ്ധമായി മാറി. ഈ യഹിയാ സിൻവറിനെ വധിച്ചത് പോലും ഈ ഇസ്രായേൽ സൈന്യം അറിഞ്ഞുകൊണ്ട് വധിച്ചതല്ല. യഹിയാ സിൻവറാണ് മരണപ്പെട്ടതെന്ന് പിന്നീടാണ് സ്ഥിരീകരിക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് കഴിഞ്ഞത്. അതുതന്നെ മൊസാദിന്റെ ന്യൂനതയാണ്, അതുതന്നെ മൊസാദിന്റെ തോൽവിയാണ്. ഒരു ചാരസംഘടന ചാരമായി മാറുന്ന ഒരവസ്ഥയാണ് ഹമാസുമായുള്ള യുദ്ധത്തിൽ കണ്ടത്. ഹിസ്ബുള്ളക്കെതിരെ പേജർ സ്ഫോടനങ്ങളും വാക്കി ടോക്കി സ്ഫോടനങ്ങളും ഒക്കെ നടത്തി മൊസാദ് ലോകത്തെ ഞെട്ടിച്ചു. പക്ഷേ ഹിസ്ബുള്ള ശക്തമായി ഉയർത്തെഴുന്നേൽക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ ഇസ്രായേൽ നഗരങ്ങൾ വിറച്ചു. ഹൈഫൈ എന്ന നഗരം പ്രേത നഗരമായി മാറി.
അതുപോലെ തന്നെ ഹൂത്തികളുടെ ആക്രമണങ്ങൾ തിരിച്ചറിയാൻ മൊസാദിന് കഴിഞ്ഞില്ല. അവിടെയും മൊസാദ് പരാജയപ്പെട്ടു പോയി. ചുരുക്കത്തിൽ പരാജയപ്പെട്ട ഒരു ചാരസംഘടനയായി മൊസാദ് മാറി. മൊസാദിന്റെ പരാജയം ഇസ്രായേലിന്റെ പരാജയം. ഇസ്രായേൽ അഭിമാനത്തോടെ കണ്ടിരുന്ന തങ്ങളുടെ ചാരസംഘടന വെറും ചാരമായി തീർന്നിരിക്കുന്നത് അവരിപ്പോൾ തിരിച്ചറിയുന്നു.